യൂറിയ ക്ഷാമം, കർഷകർ ദുരിതത്തിൽ. പാടങ്ങളിൽ കൃഷി നടക്കുന്ന സമയത്ത് യൂറിയയുടെ ക്ഷാമം കർഷകരെ വലിയ തോതിൽ ബാധിക്കും. ഇതോടെ ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകർ ദുരിതമനുഭവിക്കുകയാണ്.
പാടശേഖരങ്ങളിൽ ഇത് നെൽകൃഷിയുടെ കാലം. കൃഷിക്കാവശ്യമായ പ്രധാന വളമായ യൂറിയയും മറ്റും ലഭിക്കാതെ കർഷകർ നട്ടം തിരിയുന്നു. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത വളം ഡിപ്പോകളിൽ എവിടെയും യൂറിയ ലഭിക്കുന്നില്ല. ഇതോടെ ഏക്കർ കണക്കിന് പാടശേഖരങ്ങളിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകർ ദുരിതമനുഭവിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായി യൂറിയ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ ചില്ലറ വിൽപ്പനയായിട്ട് പോലും യൂറിയ ലഭിക്കുന്നില്ല. സബ്സിഡി വളമായി നൽകുന്ന യൂറിയ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെയാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ വിതരണം നടക്കുക. നെൽകൃഷി വേളയിൽ തന്നെ അംഗീകൃത വളം ഡിപ്പോകളിൽ യൂറിയ ഉണ്ടോയെന്ന് പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകേണ്ടത് ബന്ധപ്പെട്ട കൃഷിവകുപ്പാണ്. ഇതിനായി അംഗീകൃത വളം ഡിപ്പോകളുടെ മേൽനോട്ടം വഹിക്കുന്ന കൃഷി ഓഫീസർമാർ വളം ഡിപ്പോകളിൽ പരിശോധന നടത്തി സബ്സിഡി വളങ്ങൾ ഉണ്ടോയെന്ന് വിലയിരുത്തി കൃഷിവകുപ്പിന് നൽകണം. എന്നാൽ വളം ഡിപ്പോകളിൽ യൂറിയ ഇല്ലാതായിട്ട് മാസങ്ങളായി. അതേസമയം അംഗീകൃത വളം ഡിപ്പോകളിലല്ലാത്ത ചിലയിടങ്ങളിൽ യൂറിയ ലഭ്യമാണെന്നും അറിയുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി പരിഹാരം കാണേണ്ടതുണ്ട്. Network news, Karivellur.